നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചേരിചേരാ നയത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനാണ് ഇന്ത്യക്ക് ഇന്ന് സാധിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളുമായി അകലം പാലിക്കുക എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നയം. എന്നാൽ ഇപ്പോൾ സ്ഥിതിയാകെ മാറിയിരിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുന്നത്. എല്ലാ രാജ്യങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തുക എന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ നയം. പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു പ്രധാനമന്ത്രി ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒപ്പമാണ്, എല്ലാവരുടെയും ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ലോകമെന്ന് ഇന്ത്യയെ എല്ലാവരുടെയും ഒരു സുഹൃത്തായി കണ്ട് ബഹുമാനിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ ചേരിചേരാ നയത്തെക്കുറിച്ച് പരോക്ഷമായി സൂചിപ്പിച്ചാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ പോളണ്ട് സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി എന്നത് നാട്ടിൽ വലിയ വാർത്തയായി മാറിയിരിക്കുന്നു. ഓസ്ട്രിയയിലേക്ക് അടുത്തിടെ നടത്തിയ സന്ദർശനവും നാൽപ്പത് വർഷത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമായിരുന്നു. വിദേശ നയത്തിലുണ്ടായ നൂറ്റി എൺപത് ഡിഗ്രി മാറ്റമാണ് ഇത്തരം ആദ്യ സന്ദർശനങ്ങൾക്ക് കാരണം. ഇന്നത്തെ ഇന്ത്യ എല്ലാവരെക്കുറിച്ചും എല്ലാവരുടെ നന്മയെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇന്ന് വിശ്വബന്ധു എന്ന നിലയ്ക്കാണ് ഇന്ത്യയെ ലോകം ബഹുമാനിക്കുന്നത്. എല്ലാ രാജ്യങ്ങളോടും അകലം പാലിക്കുക എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നയം. ഇന്ന് ആ സാഹചര്യമൊക്കെ മാറി. ഇന്ന് എല്ലാവരുമായി ബന്ധം പുലർത്താനുള്ള ആഗ്രഹമാണ് ഇന്ത്യ പ്രകടിപ്പിക്കുന്നത്. ബുധനാഴ്ചയാണ് നരേന്ദ്രമോദി പോളണ്ടിലെത്തിയത്. നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇങ്ങനെ പോളണ്ടിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മൊറാർജി ദേശായിയാണ് ഇതിനു മുൻപ് പോളണ്ട് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയും പോളണ്ടുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വർഷം പൂർത്തിയാകുന്ന വേളയിൽ കൂടിയാണ് തന്റെ സന്ദർശനമെന്ന് അദ്ദേഹം യാത്ര തിരിക്കുന്നതിന് മുൻപ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ കുറിച്ചിരുന്നു. പോളണ്ടിൽ നിന്നും ഉക്രൈനിലേക്ക് കൂടി അദ്ദേഹം പോകാനൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡന്റ് വോളോദിമിർ സെലൻസ്കിയെ കാണുമെന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്.